ഫസ്റ്റ് ബാച്ച് കൊറിയർ പോണായിട്ട് കാണുന്ന ഓണം സ്പെഷ്യൽ നമുക്ക് പൊതിയാൻ കിടക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ബാക്കി ഇരിക്കുന്നുണ്ട് പൊതിയാനായിട്ട്. അതിനി നാളത്തെ കൊറിയറിലാണ് വിടാൻ പറ്റുള്ളൂ. ഇന്നിപ്പോൾ കൊറിയർ പോണ സമയമായി, സമയം വൈകി. അപ്പോൾ ഞാൻ കൊറിയർ കൊണ്ട് പോവാണേ. ഇതെല്ലാം കേരളത്തിന് പുറത്തുള്ളവർക്കാണ്. കേരളത്തിന് പുറത്തുള്ളവർക്ക് ആദ്യം അയച്ചിട്ട് കേരളത്തിനകത്തുള്ളവർക്ക് പിന്നീട് അയക്കാൻ. അവർക്ക് കേരളത്തിനകത്തുള്ളവർക്ക് മൂന്ന് ദിവസം കൊണ്ട് കിട്ടും. കേരളത്തിന് പുറത്തേക്കുള്ളത് ചിലപ്പോൾ ഏഴ് ദിവസം ആറ് ദിവസമൊക്കെ ആവില്ലേ. പത്താം ദിവസം ആറെങ്കിലും അവർക്ക് അവർക്ക് എട്ട് ദിവസമെങ്കിലും ആകുമ്പോൾ കിട്ടണമല്ലോ. അത് എല്ലാവർക്കും ഇല്ല, നമ്മളത് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം പാക്ക് ചെയ്ത് തീർക്കാൻ പറ്റില്ല. ഇന്നിപ്പോൾ കൊറിയർ പോകുന്ന സമയമായി, കൊറിയർ കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത് ഇത്രയൊക്കെ ആയതിൽ വളരെയധികം സന്തോഷമുണ്ട്. സഹകരിച്ച എല്ലാവർക്കും വളരെയധികം നന്ദി. ബൈ. ഞാൻ വണ്ടിയിലേക്ക് കൊണ്ട് നോക്കിയാൽ പോകട്ടോ.